ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് കൂടിയാണ് കേട്ടോ. ഇത് ഒരു ബ്ലൂ കളറിൽ ഈ ഒരു റിബണിന് വരുന്നത് പത്ത് രൂപ റേറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ റോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഫുള്ളൊന്നും ആവശ്യമില്ല, നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കാനായിട്ടുള്ള റിബണാണ് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. പിന്നെ സാറ്റൻ റിബൺ കവർ ചെയ്തൊരു ഹെയർ ബാൻഡും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു റിബണ് ചുറ്റി കൊടുത്താലും മതിയാവും. ഈ ഒരു ഹെയർ ബാൻഡ് കവർ ചെയ്ത് തന്നെ എടുക്കണമെന്നില്ല, മറിച്ച് നിങ്ങൾക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡിന് ഈ ഒരു റിബൺ ചുറ്റി കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു രീതിക്ക് എടുക്കാം. ആദ്യം തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കണം. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ സെറ്റായിട്ടൊരു ടിക് ടാക്ക് കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അത് തന്നെ പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് സെൻറ്റിമീറ്ററിൽ നമുക്ക് ഈ ഒരു റിബണ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പതിനെട്ട് സെൻറ്റിമീറ്ററിൽ നമുക്ക് ഈ ഒരു റിബണ് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് കുറച്ച് അധികം തന്നെ ഫ്ലവേഴ്സ് വേണം. നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് തന്നെ വേണം. അതുകൊണ്ട് നമുക്ക് കുറച്ച് അധികം തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു അളവ് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. നൂല് വലിയാതിരിക്കാനാണ് കേട്ടോ, ചൂടാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു സൂചി നൂലും എടുത്തതിന് ശേഷം ഇതിൻ്റെ സെയിം കളർ തന്നെ എടുത്താൽ ഇതായിരിക്കും കുറച്ചുകൂടെ മെച്ചമുള്ളത്. അപ്പോൾ ഈ ഒരു ബ്ലൂവിലാണെങ്കിൽ ബ്ലൂ കളർ തന്നെ എടുക്കുക, നൂലിൻ്റെ കളറ്. അപ്പോൾ ഈ ഒരു താഴ്ഭാഗത്ത് കൂടെ നമുക്കൊന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം രണ്ട് ഭാഗത്തു നിന്നും വലിച്ച് നമുക്ക് നന്നായിട്ട് ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫ്ലവേഴ്സ് കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഞാൻ ഇവിടെ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഈ ഒരു ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ ഒരു നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു മൂന്നെണ്ണം ഒട്ടിച്ചെടുക്കുക, അതിനുശേഷം രണ്ടെണ്ണം, അതിനുശേഷം ഒന്ന്, അതുപോലെ തന്നെ ഈ ഒരു വശത്തും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. ആ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. സെൻട്രലായിട്ട് കുറച്ചൊരു ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഈ ഒരു ലൈസാണ് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലൈസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു നാല് സ്റ്റോൺ വരുന്ന രീതിക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ ടോപ്പിലായിട്ട് ഈ ഒരു ഇത് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്ലൂ ആക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് അവിടെ ഒട്ടിക്കിട്ടുക. നമുക്ക് വേണമെങ്കിൽ ഇതിന് പകരം നമുക്ക് ചെറിയ മുത്തുകളുണ്ടല്ലോ, അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ ഭംഗിക്കായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ക്ലാരിറ്റി കുറവ്. ഇനി ഒട്ടിച്ചെടുത്ത ഫ്ലവേഴ്സ് നമുക്ക് ഈ ഒരു ഫെൽറ്റ് ഷീറ്റിൽ ഒട്ടിച്ചെടുക്കണം.
ഈ രീതിക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു അറ്റ ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് വേസ്റ്റ് ആക്കാതെ ആ ഒരു രീതിക്കാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഗ്ലൂ കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഫ്ലവർ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്ത ഫ്ലവർ വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം.
നമുക്കതിന് സെൻട്രലായിട്ട് ഇത് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് മെന്നെ പിടിക്കല്ല റൈസുവാ.
ഈ ഒരു സിമ്പിളായ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഓരോ കളേഴ്സിൻ്റെ ഉണ്ടാക്കിയിട്ട് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. മാത്രമല്ല നമുക്ക് സെയിൽ ചെയ്യാനായിട്ടും അധികം ചിലവും കാര്യമൊന്നും വരുന്നില്ല ഇതിന്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടും. ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് ഹെയർ ബാൻഡിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരുപാട് ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെ കാണുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you. വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗം കൂടെയാണ് ഈ ഹെയർ ബാൻഡ് മേക്കിംഗ് ഒക്കെ. ഒരുപാട് ഹെയർ ബാൻഡിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെ കാണുക.